എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. സേതുബന്ധനം നടക്കുന്ന കാലം. വാനരന്മാർ വലിയ വലിയ പാറകൾ കൊണ്ടുവന്ന് കടലിലിടുന്നു. വലിയ മരങ്ങൾ പിഴുതുകൊണ്ടുവന്ന് തടയിടുന്നു. മണ്ണും പാറയും മരങ്ങളുമെല്ലാം കടലിൽ നിറയുന്നു. sreeraman ഉം സുഗ്രീവനും ഈ യജ്ഞത്തിന് നേതൃത്വം നൽകുന്നു. അപ്പോൾ ഒരു അണ്ണാറക്കണ്ണൻ അവിടെ എത്തി. അവനും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ വളരെ ദുർബലനായ അവന് എന്തു ചെയ്യാൻ കഴിയും? ഒടുവിൽ അവനൊരു ബുദ്ധി തോന്നി. അവൻ മണലിൽ പോയി കിടന്ന് ഉരുണ്ടു. അപ്പോൾ ദേഹമെല്ലാം മണൽ പറ്റി. അവൻ ഓടി കടലിലെത്തി. ആ കൊച്ചു ശരീരത്തിലെ മണൽ മുഴുവൻ കടൽ വെള്ളത്തിൽ വീണു. ഇങ്ങനെ അവൻ ആവർത്തിച്ച് അന്ത്യയാവോളം പണിയെടുത്തു. ഭഗവാൻ sreeraman ആ അണ്ണാറക്കണ്ണനെ അഭിനന്ദിച്ചു. സ്നേഹപൂർവം ശരീരത്തിൽ തലോടി അനുഗ്രഹിച്ചു. ഇന്ന് അണ്ണാറക്കണ്ണൻ്റെ ദേഹത്ത് കാണുന്ന ആ വരകൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ കൈവിരലുകളാണെന്നാണ് വിശ്വാസം. കഥ എന്തുമാകട്ടെ, സാധനയിൽ ആരും മുമ്പനെന്നോ പിമ്പനെന്നോ ഇല്ല. അങ്ങനെ 5 നാൾ കൊണ്ട് പാലം നിർമ്മിച്ച് അവർ സമുദ്രം കടന്നു. സുബേലാജല മുകളിലേറി. അപ്പോൾ രാമൻ പറഞ്ഞു, ശുകനെ ഇനി വിടുക. മുൻപ് ചൊന്നത് പ്രകാരം രാവണനോട് ശുകൻ ചെന്നു പറയട്ടെ. സീതാമാതാവിനെ തിരിച്ച് രാമൻ്റെ അടുക്കൽ കൊടുക്കണമെന്നും മാപ്പപേക്ഷിക്കണമെന്നും പറയണമെന്നാവശ്യപ്പെട്ട് ശുകനെ പറഞ്ഞുവിട്ടു. ഈ ശുകൻ പണ്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു. വനത്തിൽ കഴിഞ്ഞ് ദേവകൾക്കായുള്ള യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന കാലം. വജ്രദംഷ്ട്രൻ എന്ന രാക്ഷസൻ ശുകനെ ദ്രോഹിക്കുന്നതിനായി കാത്തിരിക്കുന്ന കാലം. കാലം കഴിയവേ ഒരിക്കൽ അഗസ്ത്യമുനി അവിടെ എത്തി. മുനി കുളിക്കാൻ പോയ നേരം നോക്കി വജ്രദംഷ്ട്രൻ മുനിയുടെ വേഷത്തിലെത്തി തനിക്ക് ആട്ടിൻ മാംസം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനാൽ അത് തയ്യാറാക്കൂ എന്നും പറഞ്ഞു. പക്ഷേ അഗസ്ത്യമുനി എത്തിയപ്പോൾ ശുകപത്നിയുടെ വേഷത്തിലെത്തി രാക്ഷസൻ മനുഷ്യമാംസമാണ് വിളമ്പിക്കൊടുത്തത്. മർത്യമാംസം വിളമ്പിയത് കണ്ട് അഗസ്ത്യമുനി ശുകനെ ശപിച്ചു. മർത്യരെ ഭക്ഷിക്കുന്ന ഒരു രാക്ഷസനായി നീ മാറട്ടെ എന്ന്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ശുകമുനി അഗസ്ത്യനോട് പറഞ്ഞു. ജ്ഞാനദൃഷ്ടിയിൽ അഗസ്ത്യമുനി എല്ലാം കണ്ടറിഞ്ഞു. എങ്കിലും ശാപം ഫലിക്കാതിരിക്കില്ല. എന്നാലും ശാപമോക്ഷം കിട്ടും. ഭഗവാൻ sreeraman സീതാദേവിയെ അന്വേഷിച്ച് സമുദ്രതീരത്തെത്തുമ്പോൾ രാവണന്റെ നിർദ്ദേശമനുസരിച്ച് നീ വിവരമറിയാനായി രാമന്റെ അടുത്ത് ചെല്ലുമെന്നും വിവരമെല്ലാം അവസാനം രാവണനെ അറിയിച്ച് രാമതത്വവും പറഞ്ഞു കൊടുത്ത ശേഷം തനിക്ക് മോക്ഷം കിട്ടുമെന്നും അഗസ്ത്യമുനി ശുകനോട് പറഞ്ഞു. അതിൻ പ്രകാരം ഇപ്പോൾ ശുകൻ രാവണനോട് രാവണന്റെ കൂടെയുള്ള സേനയുടെ ബലവിക്രമത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് രാമന്റെ കൂടെയുള്ള ഓരോരുത്തരുടെയും കരുത്തിനെക്കുറിച്ചും പറയുന്നു. തുടർന്ന് രാമതത്വവും സീതാദേവിയും ലക്ഷ്മണകുമാരനും ആരെന്ന സത്യവും പറഞ്ഞു കൊടുക്കുന്നു. അതിനാൽ രാമന് സീതാദേവിയെ കൊടുക്കുന്നതാണ് ഉചിതമെന്നും പറയുന്നു. എന്നാൽ ഇതൊന്നും രാവണന്റെ തലയിൽ കയറുന്നില്ല. തൻ്റെ സമീപത്തു നിന്നും പോയില്ലെങ്കിൽ വധിക്കുമെന്നും പറഞ്ഞ് ശുകനെ ഭീഷണിപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി.